നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
K P A Majeed M L എയെ ലീഗ് പ്രവർത്തകർ തടഞ്ഞു. parappanangadi ചാപ്പപ്പടിയിലാണ് എം എൽ എയെ ലീഗ് പ്രവർത്തകർ തടഞ്ഞുവെച്ച് ശകാരിച്ചത്. ഇന്ന് രാവിലെയാണ് സംഭവം. ചാപ്പപ്പടിയിൽ സംരക്ഷണ ഭിത്തി സ്ഥാപിക്കാൻ ഫണ്ട് അനുവദിക്കാത്തത് ചോദ്യം ചെയ്തുകൊണ്ടാണ് എം എൽ എയുമായി പ്രവർത്തകർ കയർത്തത്. ഇന്ന് തീരദേശ ശുചിത്വ പരിപാടിക്ക് വേണ്ടി എത്തിയതായിരുന്നു എം എൽ എ. അപ്പോഴാണ് ലീഗ് പ്രവർത്തകരടങ്ങിയ നാട്ടുകാർ എം എൽ എയെ തടഞ്ഞുവെച്ച് ശകാരിച്ചത്. അതേസമയം തീരദേശത്തേക്ക് നേരത്തെ അഞ്ചു കോടിയുടെ പ്രവൃത്തി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോടിയുടെ ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയൊരു തുക തന്നെ തീരദേശത്ത് അനുവദിച്ചിട്ടുണ്ടെന്നാണ് എം എൽ എ പറയുന്നത്. എന്നാൽ കൂടുതൽ തകർച്ച നേരിടുന്ന ഭാഗത്തേക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്ന് പറഞ്ഞാണ് നാട്ടുകാർ ബഹളം വയ്ക്കുന്നത്. ചാപ്പപ്പടിയിൽ ഖബർസ്ഥാൻ ഉൾപ്പെടെയുള്ളവ കടക്ഷോഭത്തിൽ തകർന്നു പോവാനായ അവസ്ഥയിലാണ്. ഏതാനും വർഷങ്ങളായി കടക്ഷോഭ ഭീഷണിയിലാണ് പ്രദേശം. തെരഞ്ഞെടുപ്പ് സമയത്ത് K P Majeed M L A പ്രദേശം സന്ദർശിച്ചിരുന്നു. തുടർന്ന് സംരക്ഷണ ഭിത്തിക്ക് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെയായി എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടില്ല. നിലവിലെ സ്ഥിതിക്ക് സമാധാനം പറയണമെന്നും ഫണ്ട് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട നാട്ടുകാർ എം എൽ എയെ പോകാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞു. ഏറെ നേരം ലീഗ് പ്രവർത്തകരടങ്ങിയ നാട്ടുകാർ എം എൽ എയെ ശകാരിച്ചു.
അതേസമയം തീരദേശത്തേക്ക് നേരത്തെ അഞ്ചു കോടിയുടെ പ്രവൃത്തി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോടിയുടെ ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയൊരു തുക തന്നെ തീരദേശത്ത് അനുവദിച്ചിട്ടുണ്ടെന്നാണ് എം എൽ എ പറയുന്നത്. എന്നാൽ കൂടുതൽ തകർച്ച നേരിടുന്ന ഭാഗത്തേക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്ന് പറഞ്ഞാണ് നാട്ടുകാർ ബഹളം വയ്ക്കുന്നത്. എം എൽ എയോടൊപ്പം എസ് ടി യു നേതാവും മത്സ്യത്തൊഴിലാളി യൂണിയൻ ദേശീയ നേതാവുമായ ഉമ്മർ ഓട്ടുമ്മൽ, ചേക്കാലി റസാഖ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News bureau, Tirurangadi.